Keralam പോലൊരു സംസ്ഥാനം 5500-ൽ പരം കോടി രൂപ ഇതിന് മുടക്കുന്നു, ദേശീയപാതയ്ക്ക് 6000 കോടി മുടക്കുന്നു, മുടങ്ങിപ്പോയ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് പൂർത്തീകരിക്കുന്നു. അങ്ങയുടെ നാട്ടിൽ പവർ ഹൈവേ, മുടങ്ങിപ്പോയ പവർ ഹൈവേ, കൂടംകുളത്തു നിന്നുള്ള പവർ ഹൈവേ, ഇതിന്
കൂടംകുളം വാട്ടർ മെട്രോ, അതുപോലെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി, സയൻസ് പാർക്ക്, ഇങ്ങനെ തുടങ്ങി ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതുപോലെ തന്നെ
വാട്ടർ മെട്രോ, അതിൻ്റെ ഒരു വലിയ സാധ്യതയെ കേരളം ഏറ്റെടുക്കാൻ പോകുന്നു.
എഞ്ചിനീയറിങ്ങും എല്ലാം വന്നു കഴിഞ്ഞില്ലേ. ഏറ്റവും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയ സൗകര്യങ്ങളും സാധ്യതകളും ഉറപ്പാക്കിക്കൊണ്ടുള്ള ആധുനിക കാലഘട്ടത്തെ നല്ല രൂപത്തിൽ നയിക്കുന്ന രൂപത്തിലേക്ക് ഗവൺമെൻറ് മാറിയിരിക്കുന്നു. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഏറ്റെടുത്ത എല്ലാ വികസന പദ്ധതികളും സമയബന്ധിതമായി പൂർത്തീകരിക്കുന്ന ഒരു സമീപനത്തിലേക്ക് എത്താൻ ഈ ഗവൺമെൻറ്റിന് കഴിഞ്ഞു. അതാണ് പിണറായി ഗവൺമെൻറ്റിൻ്റെ വികസന രംഗത്ത് വിസ്മയങ്ങൾ തീർക്കുന്ന പ്രവർത്തനം എന്ന് പറയുന്നത്. അത് സമാനതകളില്ലാത്തതാണ്. ഇപ്പോൾ പരിശോധിച്ച് നോക്കിക്കൊള്ളുക. അത് ഗെയിൽ പൈപ്പ് എടുത്താൽ, കൂടംകുളം എടുത്താൽ, കൊച്ചി മെട്രോ എടുത്താൽ, വാട്ടർ മെട്രോ എടുത്താൽ, അതേപോലെ ഇപ്പോൾ വിഴിഞ്ഞം എടുത്താൽ, ഇനി വരാൻ പോകുന്ന ശബരി വിമാനത്താവളം എടുത്താൽ, പിന്നീട് നമ്മൾ കണ്ട കൂടംകുളത്തിൻ്റെ ലാഭം എടുത്തു കഴിഞ്ഞാൽ, ഇതെല്ലാം യഥാർത്ഥത്തിൽ നടക്കില്ലെന്ന് പറഞ്ഞൊരു കൂട്ടർ ഉപേക്ഷിച്ച് പോയപ്പോൾ അതെല്ലാം നടത്തി കാണിച്ചു കൊടുത്ത യഥാർത്ഥത്തിൽ കരുത്തിൻ്റെയും കർമ്മശേഷിയുടെയും പ്രതീകമായി സംസ്ഥാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് മാറുന്നു, വിശിഷ്യ അതിൻ്റെ മുഖ്യമന്ത്രി.
ഇപ്പോൾ ഒരു കാര്യം മിനിസ്റ്റർ, ഈ പോർട്ടിൻ്റെ നടത്തിപ്പിൽ ഇപ്പോൾ അടുത്ത ചരക്ക് കപ്പൽ വരുന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. ഇപ്പോഴത്തെ ഒരു അസസ്മെൻ്റ് എന്താണ്, പ്രതീക്ഷ എന്താണ്, വരും സമയത്ത് എത്രമാത്രം ഷിപ്പുകളുടെ ഒരു വരവാണ് പ്രതീക്ഷിക്കുന്നത് സർക്കാരിൻ്റെ മുമ്പിൽ?
ട്രയലിൻ്റെ കാലഘട്ടത്തിൽ തന്നെ നിരവധി ഷിപ്പുകൾ ഇപ്പോൾ വന്നു പോകുന്നൊരു സ്ഥിതി ഉണ്ടാവും. അതിനുശേഷം നമ്മൾ ഉദ്ദേശിക്കുന്നത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിനുള്ളിൽ ഇത് കമ്മീഷൻ ചെയ്യണം. കമ്മീഷൻ ചെയ്ത് വരുമ്പോഴേക്കാണ് എല്ലാ മേഖലകളിൽ നിന്നുള്ള ഷിപ്പ് വന്നു തുടങ്ങി അതിൻ്റെ പ്രവർത്തനങ്ങൾ വലിയ രൂപത്തിലേക്ക് വിപുലവും വിശാലവുമായ രൂപത്തിൽ വരിക. ഇപ്പോൾ ഇത് നടക്കുന്ന ട്രയൽ റണ്ണും അത് 2 മാസത്തേക്ക് നീണ്ടു നിൽക്കും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ എല്ലാം സജ്ജമാകുന്നു. സജ്ജമായി കഴിഞ്ഞാൽ പിന്നെ കമ്മീഷൻ ചെയ്യുക. പിന്നീട് വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരുന്നു. അപ്പോൾ ഇവിടെ എക്സ്പോർട്ടും അതുപോലെ ഇമ്പോർട്ടും വരുന്നു. ഇത് നമ്മുടെ തുറമുഖത്തിൻ്റെ സാമ്പത്തിക വരുമാനം ഒരു ഭാഗത്തോട്ട് തുറമുഖത്തിന് വരുമ്പോൾ തന്നെ ഗവൺമെൻറ്റിനുണ്ടാകുന്ന ടാക്സിൻ്റെ വരുമാനമുണ്ട്. അത് വേറൊരു രൂപത്തിൽ വരുന്നുണ്ട്. പല രൂപത്തിൽ ഇപ്പോൾ നമ്മുടെ ചൈനയിൽ നിന്ന് നമുക്ക് ആദ്യം വന്ന ക്രെയിനുകൾ അത് 31 എണ്ണം വരുമ്പോൾ അതിൻ്റെ GST തന്നെ ഒരു വലിയ എമൗണ്ടാണ് നമുക്ക് വരിക. ഇങ്ങനെ ഓരോ തരത്തിൽ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ടാക്സ് ഉണ്ട്. അത് ഒരു ഭാഗത്തോട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. മറ്റേ ലാഭത്തിൻ്റെ വിഹിതമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 20 വർഷങ്ങൾക്ക് ശേഷം 1% തുടങ്ങുന്ന രൂപത്തിലേക്ക് വരിക.
ഒരു ഭാഗത്ത് നികുതി വരുമാനം, മറുഭാഗത്ത് തൊഴിൽ അവസരങ്ങൾ, ലോജിസ്റ്റിക്സ് മേഖലയുടെ ഒരു വലിയ ഹബ്ബായി വിഴിഞ്ഞം മാറാൻ പോകുന്നു
അല്ല, അതിനെ പോലെ തന്നെ നമുക്ക് വിവിധ തരത്തിലുള്ള വ്യവസായ ശൃംഖലകൾ വരാൻ പോകുന്നു. ഒരു ടൗൺഷിപ്പ് വരുന്നു.
വിഴിഞ്ഞത്ത് തന്നെ.
ഇപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെല്ലാം വന്ന ആളുകൾ സ്ഥലം എടുക്കുന്നുണ്ട്. വലിയ ഫാക്ടറികൾ തുടങ്ങാൻ, വാണിജ്യ സ്ഥാപനങ്ങൾ തുടങ്ങാൻ, ഷിപ്പിംഗ് കമ്പനികൾ തുടങ്ങാൻ, നാനാതരത്തിലുള്ള ബിസിനസ്സിന് വേണ്ടി വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ വലിയ ലോബികളെല്ലാം ഇവിടെ വന്ന് നടത്തിക്കൊണ്ടിരിക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നു കന്യാകുമാരി മുതൽ ഇങ്ങോട്ട് തിരുവനന്തപുരം മേഖലയിൽ ഇപ്പോൾ സ്ഥലം കിട്ടാനില്ല, ഭയങ്കര വിലയായിരിക്കുന്നു. എല്ലാവരും വാങ്ങിക്കൂട്ടി. അതിൻ്റെ അർത്ഥം നാളുകളിൽ ഈ തുറമുഖത്ത് മാത്രമല്ല, അല്ലാത്ത രൂപത്തിൽ വരാൻ പോകുന്ന അനുബന്ധ വ്യവസായങ്ങളും മറ്റ് സാധ്യതകളും അതിവിപുലമാണ്, വിശാലമാണ്.